കെഎസ്യു സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കെഎസ്യു പേരാവൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി പഠനസഹായ കിറ്റ് വിതരണം നടത്തി. ആറളം ഫാമിലെ 50-ഓളം വിദ്യാർത്ഥികൾക്കാണ് പഠന കിറ്റുകൾ വിതരണം ചെയ്തത്. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനൊരു പരിപാടി കെഎസ്യു ആറളം ഫാമിൽ സംഘടിപ്പിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ, വളരെ ലളിതമെങ്കിലും മനോഹരമായ ഒരു പരിപാടി ഇങ്ങനെ സംഘടിപ്പിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇങ്ങോട്ടെത്തിയത്. അവരൊരു പരിപാടി ഇങ്ങനെ നടത്തുന്നു എന്നറിഞ്ഞപ്പോൾ മറ്റുപേക്ഷയൊന്നും കൂടാതെ ഏറ്റവും ആദ്യം ആറളം ഫാമിലേക്ക് വരാം എന്ന് സമ്മതിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഷുഹൈബിന്റെ അനുസ്മരണ പരിപാടി ഇരിട്ടിയിൽ നടന്നപ്പോൾ ശോഭേച്ചിയുമായി നിരന്തരം ഈ ആറളം ഫാമുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വരുമ്പോൾ ഇവിടെയുള്ള സാഹചര്യങ്ങളെക്കുറിച്ചും ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് നമ്മൾ ഏർപ്പെടുത്തി കൊടുക്കേണ്ട പഠന സാഹചര്യങ്ങളെക്കുറിച്ചും മറ്റു സൗകര്യങ്ങളെക്കുറിച്ചും ഒക്കെ അന്ന് ശോഭേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന വിധം, വലിയ രീതിയിലൊന്നും അല്ലെങ്കിൽ പോലും നമ്മളെ കൊണ്ട് കഴിയുന്ന വിധം ഒരു സഹായം ഇവിടെ നൽകാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതിൽ ഏറെ സന്തോഷമുണ്ട്. അതിന് മുൻകൈയെടുത്ത കെഎസ്യുവിന്റെ ഭാരവാഹികളെയൊക്കെ ഞാൻ ആദ്യം തന്നെ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കാൻ ഞാൻ ഈ ഒരു അവസരം വിനിയോഗിക്കുകയാണ്. അതോടൊപ്പം ഈ ഒരു പഠന സഹായ കിറ്റ് വിതരണം ചെയ്യുന്നത് പ്രിയങ്കരനായ മൺമറഞ്ഞു പോയ മുൻ മുഖ്യമന്ത്രി, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിന്റെ നാമധേയത്തിലാണ്. ഉമ്മൻചാണ്ടി സാറെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
കെഎസ്യു കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ റയീസ് തില്ലങ്കേരി, എബിൻ പുന്നവയൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി ശോഭ, സുനിൽ കുര്യൻ, അമൽ മാത്യു, ഷെജിൽ ജയൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Iritty.